നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
നാട്ടിക ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതി പ്രകാരം തെങ്ങിന് ജൈവവള വിതരണം, വനിതാ പച്ചക്കറി കൃഷി, കുറ്റിക്കുരുമുളക് വിതരണം, ഫലസമൃദ്ധി എന്നിവയുടെ വിതരണ ഉദ്ഘാടനം നടന്നു. നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് രജനി ബാബു അധ്യക്ഷയായി. കൃഷി ഓഫീസർ ശുഭ, വികസന standing committee chairperson Sridevi Madhavan, ward മെമ്പർമാരായ ദാസൻ, റസീന ഖാലിദ്, സുരേഷ് ഇയാനി, മണികണ്ഠൻ, ഗ്രീഷ്മ സുഖിലേഷ്, ഐഷാബി ജബ്ബാർ, CDS chairperson Kamalam Sreekumar, കാർഷിക വികസന സമിതി അംഗങ്ങളായ അനിലൻ കൊടപ്പുള്ളി, പത്മപ്രഭ ആറുകെട്ടി, സുഗതൻ തോട്ടുപുര, ദിവാകരൻ കൊടപ്പുള്ളി, ബിജു കുയിലമ്പറമ്പിൽ, സുബ്രഹ്മണ്യൻ പനയ്ക്കൽ, ദീപ കെ എം, കൃഷിഭവൻ ഉദ്യോഗസ്ഥരായ സുധി T S, Babu P C, Snigdha T R, Rajeendra T V, Deepu എന്നിവർ സംസാരിച്ചു. ചിങ്ങം 1 കർഷക ദിനത്തോടനുബന്ധിച്ച് മികച്ച കർഷകർക്കുള്ള അവാർഡ് നൽകുന്നതിനുള്ള അപേക്ഷ ഈ മാസം 11-ന് സ്വീകരിക്കുന്നതാണെന്ന് അധികൃതർ അറിയിച്ചു.
നമ്മുടെ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കർഷകരെന്താണ് ആവശ്യപ്പെടുന്നത്, അത് നമുക്ക് ചെയ്യാൻ പറ്റും. കേരളത്തിൽ മൊത്തം പഞ്ചായത്തുകളിൽ ഒരേപോലെയല്ല പദ്ധതികൾ വെക്കുക. ഇപ്പോൾ വയനാട് പഞ്ചായത്തുകളിൽ, ജില്ലയിലെ പഞ്ചായത്തുകളിലോ മലപ്പുറം അല്ലെങ്കിൽ ഇടുക്കി ജില്ലയിലെ പഞ്ചായത്തുകളിൽ വെക്കണ പദ്ധതിയല്ല തൃശ്ശൂർ ജില്ലയിൽ വരിക. അപ്പോൾ ഈ പദ്ധതിയൊക്കെ അംഗീകരിക്കപ്പെട്ടത് ഏതാണ്ട് ഒരു 1000-ത്തോളം മേലെ പദ്ധതികൾ, കാർഷിക മേഖലയിലെ പദ്ധതികൾ ഡോക്ടർ എം.എസ്. സ്വാമിനാഥൻ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ മുമ്പേ തന്നെ, 2023-ന് മുമ്പ് തന്നെ പദ്ധതിയായിട്ട് അംഗീകരിച്ചിട്ടുണ്ട്. നമ്മൾ കർഷകരെ നമുക്കെന്താ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഓരോ കൊല്ലം പുതിയ പുതിയ പഠനങ്ങൾ വേണം. ആ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിലൊരു ചില റിപ്പോർട്ട് തയ്യാറാക്കി കൂടിയിരുന്ന് ആലോചിച്ചിട്ട് നമ്മുടെ മേഖലയിൽ എങ്ങനെ കൃഷി നടത്താൻ പറ്റും, ഏതൊക്കെ രീതിയിൽ വളം ചെയ്യാൻ പറ്റും എന്നുള്ളത് നമ്മൾ പഠിച്ച് തന്നെ നടപ്പാക്കണം.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.